Shri N Sreekumar, ഇവിടെ കോൺഗ്രസിന്റേത് ഒരു നിസ്സഹായ അവസ്ഥയാണോ എന്നതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്. കാരണം കെ പി സി സി അധ്യക്ഷനായാലും പ്രതിപക്ഷ നേതാവായാലും ഒക്കെ ഈ ആ ഒരു ആവശ്യം ലീഗ് മുന്നോട്ട് വയ്ക്കുമ്പോൾ അവർക്കതിനുള്ള അവകാശമുണ്ട് എന്നത് പറഞ്ഞതാണ്. പക്ഷേ സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു അനുനയം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്യുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അസാധ്യമായ ഒരു സാഹചര്യമാണോ? ആ ഒരു നിസ്സഹായാവസ്ഥയാണോ കോൺഗ്രസ് ഇപ്പോൾ ലീഗിനെ ധരിപ്പിച്ചിട്ടുള്ളത്?
ശ്രീമതി രേണുക, അതായത് മുന്നണി രാഷ്ട്രീയത്തില് തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ ഘടകകക്ഷികളെല്ലാവരും ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പ്രധാന കക്ഷികളുമായിട്ട് ചിലപ്പോൾ സീറ്റിന്റെ എണ്ണം കൂട്ടിത്തരണമെന്ന് പറയും. അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് പതിവായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. അത് എന്തുകൊണ്ട് ചോദിക്കുന്നു എന്ന് വെച്ചാൽ, എല്ലാ തവണയും ഇങ്ങനെ അനുവദിക്കപ്പെട്ട സീറ്റുകളിൽ മാത്രം മത്സരിച്ചാൽ അവരുടെ അണികളിൽ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് കൂടുതൽ സീറ്റ് മത്സരിക്കാൻ തങ്ങളുടെ പാർട്ടിക്ക് കഴിയാതെ പോകുന്നത്? അത് മുന്നണിയിൽ നിൽക്കുന്നതിന്റെ കുഴപ്പമാണോ, വിട്ടുവീഴ്ച ചെയ്യുന്നതുകൊണ്ടാണോ, അതോ അവഗണിക്കപ്പെടുകയാണെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ വരും. അത് ഏത് മുന്നണിയിലായാലും അങ്ങനെയാണ്. ഇപ്പൊ യു ഡി എഫിലായാലും എൽ ഡി എഫിലായാലും അതിൽ മാറ്റമില്ല. ഇപ്പൊ എൽ ഡി എഫിൽ തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് രണ്ടാമത് സീറ്റ് ഉന്നയിച്ചൊരു ചർച്ച കണ്ടില്ലേ, ഒരു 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 വാർത്ത കണ്ടില്ലേ? ഇത് ചോദിക്കുന്നത് കിട്ടുന്നുള്ള ഉറപ്പും വരൊന്നുമല്ല. ഇപ്പൊ R J D R J D ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല.
പക്ഷേ ശ്രീ എൻ ശ്രീകുമാർ, ലീഗിന്റെ കാര്യം അത്ര നിസ്സാരമായി കാണാൻ കഴിയുന്നതാണോ? ഞാൻ നേരത്തെ നിയമസഭയിലെ എം എൽ എമാരുടെ എണ്ണം താങ്കളോട് സൂചിപ്പിച്ചു, ഇരുപത്തിയൊന്ന് പതിനഞ്ചാണ്. അവിടെ വലിപ്പച്ചെറുപ്പം അങ്ങനെ ആ നിലയിൽ പറയാൻ പറ്റുന്ന രീതിയിൽ ഉള്ള വ്യത്യാസം ആ എണ്ണത്തിലുണ്ടോ? മാത്രവുമല്ല, നിയമസഭയിലെ ഇപ്പോഴത്തെ ആ നില വെച്ച് തന്നെ നോക്കിയാൽ ലോക്സഭയിലേക്ക് വരുമ്പോൾ ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അവകാശമില്ലേ? അപ്പോൾ അങ്ങനെ മറ്റ് മുന്നണിയിൽ നടക്കുന്ന ഏതെങ്കിലും കൊടുക്കൽ വാങ്ങലുമായി ഇതിനെ കൂട്ടിക്കെട്ടരുത്.
അല്ല, ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞു വരുമ്പോഴേക്കുമാണ് രേണുക ഇടയ്ക്കൊരു ചോദ്യം ചോദിച്ചത്. അതായത് അങ്ങനെ വരുമ്പോഴ് സാധാരണഗതിയിൽ മുസ്ലിം ലീഗ് നോക്കിക്കോളൂ, എല്ലാ തവണയും അവർ ചോദിക്കാറുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴും മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ചോദ്യങ്ങൾ ഉയരാറുണ്ട്, ഇത്തരം ആവശ്യങ്ങൾ ഉയരാറുണ്ട്. ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലീഗ് ഒരു മൂന്നാം സീറ്റ് ഉന്നയിക്കുന്നു. കാരണം നിങ്ങൾക്കറിയാമായിരിക്കും, നാലാം മന്ത്രി അഞ്ചാം മന്ത്രിസ്ഥാനം എന്നൊരു ഒരു ഘട്ടത്തിൽ ലീഗ് ചോദിക്കുക, ആ മന്ത്രിസ്ഥാനം വാങ്ങിക്കുകയും ചെയ്തു. അത് കോൺഗ്രസ് ആണല്ലോ കൊടുത്തത്. അത് കോൺഗ്രസിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട്. ഇത്തവണ ലോക്സഭാ സീറ്റിൽ അവർ ചോദിക്കാൻ അവർക്ക് അർഹതയുണ്ട്. കാരണം എന്താണ്? യു ഡി എഫ് സംവിധാനത്തിൽ നിന്നുകൊണ്ട് ലീഗ് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ലീഗിന്റെ ശക്തി എന്ന് ഞാൻ പറയുന്നത് നമുക്ക് താരതമ്യം ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ അപ്പുറത്ത് നോക്കൂ, അവിടെ എൽ ഡി എഫിൽ എൽ ഡി എഫിലും ഒരു ലീഗുണ്ട്, ഇന്ത്യൻ നാഷണൽ ലീഗുണ്ട്. അവരെന്തുകൊണ്ടാണ് അവിടെ ശക്തിപ്പെടാത്തത്? അത് ആലോചിക്കണം. അപ്പൊ ഇവിടെ യു ഡി എഫിൽ നിൽക്കുമ്പോൾ, കോൺഗ്രസിൽ നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ ശക്തി വർദ്ധിക്കുന്നു. അതുകൊണ്ട് അവർ ആ ശക്തിയുടെ അടിസ്ഥാനത്തിൽ അവർ സീറ്റ് ചോദിക്കുന്നു, തെറ്റൊന്നുമില്ല. ഒരു മണ്ഡലം ചോദിക്കുന്നത് തെറ്റില്ല.
പക്ഷേ കേരളത്തിലെ കോൺഗ്രസില് അത് കോൺഗ്രസിന് വലിയ പാർട്ടി ആയതുകൊണ്ടും സ്ഥിരമായിട്ട് ഇങ്ങനെ പതിനാറ് സീറ്റുകളിൽ മത്സരിച്ചു വന്നതുകൊണ്ടും കോൺഗ്രസ് അത് കൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ കൊല്ലത്ത് ആർ എസ് പി നോക്കൂ, കൊല്ലം കൊല്ലത്ത് കോൺഗ്രസ് ആണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മുപ്പത് വർഷം എൽ ഡി എഫിൽ ഉണ്ടായിരുന്ന ആർ എസ് പി തിരിച്ച് യു ഡി എഫിലേക്ക് വരുമ്പോൾ ആ ഒരു ആ ഒരു കാലത്തെ രാഷ്ട്രീയം നിങ്ങൾക്കറിയാം, സി പി എം ആ സീറ്റ് ഏറ്റെടുത്തു. അപ്പൊ അതുകൊണ്ടാണ് അവർ തിരിച്ചു പോയത്. തിരിച്ച് L D F U D എഫിലേക്ക് വന്നപ്പോൾ ഒരു സീറ്റ് ആർ എസ് പിക്ക് കൊടുക്കേണ്ടി വന്നു. ആ ത്യാഗം മുസ്ലിം ലീഗ് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ചോദിക്കാതിരുന്നത്. ഇപ്പൊ എന്താണ്, കേരള കോൺഗ്രസ് ജോസ് മാണി ഗ്രൂപ്പിന്റെ കോട്ടയം സീറ്റ് അതവർ എൽ ഡി എഫിലേക്ക് പോയപ്പോൾ ആ ഒരു സീറ്റ് വേണമെങ്കിൽ ഒരു ഘടകകക്ഷിക്ക് അവകാശപ്പെടാം. പക്ഷെ അവിടെ കേരള കോൺഗ്രസ് യു ഡി എഫിൽ കേരള കോൺഗ്രസ് ഉണ്ട്, ആ കേരള കോൺഗ്രസിന് കൊടുക്കണം. അപ്പൊ ആ കേരള കോൺഗ്രസിന് കൊടുത്തു. അപ്പൊ ഇത് പറയുന്ന കോൺഗ്രസിലെ വിട്ടുവീഴ്ചയുടെ പ്രശ്നമൊന്നുമില്ല, കോൺഗ്രസ് കൊടുക്കുന്നുണ്ട്. നേരെ മറിച്ച് കോട്ടയം സീറ്റിലെ കേരള കോൺഗ്രസ് മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഒരു സീറ്റ് ലീഗിൽ കൊടുക്കാൻ കോൺഗ്രസിന് പറ്റുമായിരുന്നു. പക്ഷെ ഘടകകക്ഷി അത് ചെറുതായാലും വലുതായാലും കോൺഗ്രസ് അത് ആ ഒരു മാന്യത എന്നും കണക്ക് കാണി കാണിക്കാറുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ലീഗ് അങ്ങനെ ഒരു ഒരു മൂന്നാമത്തെ
ശ്രീ ശ്രീ എൻ ശ്രീകുമാർ, ഇവിടെ ഇപ്പോൾ എപ്പോഴും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു ലീഗ് നേതൃത്വം എന്ന ഒരു ധാരണ ലീഗിന്റെ അണികൾക്കിടയിൽ ശക്തമാണ്. യുവാക്കൾക്ക് പ്രാതിനിധ്യം വേണം എന്ന ഒരാവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെങ്കിൽ അധികം ഒരു സീറ്റ് വേണം എന്നതാണ് ആ നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ അവർ ആ ആവശ്യം ഉന്നയിക്കുന്നു. അപ്പോൾ അവരുടെ സംഘടനാ സംവിധാനം ഇതേ നിലയിൽ നിന്ന് പോകാൻ, അവരുടെ അണികളെ തൃപ്തിപ്പെടുത്താൻ, അവർക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ അതിന് അത് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണ്. അവിടെ എപ്പോഴും ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നത് അവർക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
അല്ല, ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നത് കൊണ്ട് അവർക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. കാരണം എന്താണ്, മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും ആ മുസ്ലിം ലീഗിനെ കുറിച്ചൊരു ഒരു അഭിപ്രായം പണ്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതായത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ സ്വഭാവം അനുസരിച്ച് അവർക്ക് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് കൂടാൻ കഴിയില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനോട് ഇഴുകിച്ചേർന്ന രാഷ്ട്രീയമാണ്. ഒരു കാലഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ ലീഗ് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് പോയി. രണ്ടോ ഒന്നോ ഒന്നരയോ മാസത്തിന് ശേഷം അവർ തിരിച്ചു വന്നു. അതാണ് ലീഗിന്റെ രാഷ്ട്രീയം ഞാൻ പറയുന്നത്. അപ്പൊ ലീഗിന് ചോദിക്കാൻ അർഹതയുണ്ട്, യാതൊരു സംശയവുമില്ല ഇതില്.
പക്ഷേ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൂടി നമ്മൾ കാണണമല്ലോ.
പക്ഷെ കൊടു
ഇപ്പോൾ